Again, welcome back to Cruise Control. Shafi Anjali Pane weekend episode of TikTok Umai. We have Anoop joining us.
TikTok with Anu.
Hi, Anoop.
ഇന്ന് actually
Happy weekend.
Thank you.
World Heart Day ആണ്.
അതെ അതെ,
അതുകൊണ്ട് ഈ ഓഫീസിൽ തന്നെ ഏറ്റവും നല്ല ഹൃദയമുള്ള ഒരാളെ
നല്ല ഹൃദയത്തിന്റെ ഉടമയായിട്ടുള്ള.
ആയിട്ട് ഉടമയായിട്ടുള്ള ഒരാളെയാണ് ഞങ്ങൾ കീച്ചേരി കാണുന്നത്.
thank you, thank you so much കേട്ടോ.
അതുകൊണ്ട് തന്നെ സന്തോഷം.
അതെ, എല്ലാവരും ഹൃദയം നല്ല ഹൃദയമുള്ളവരാണ്.
ഹാപ്പി വീക്കെൻഡ്. പറയൂ, ഇന്ന് എല്ലാവരും നല്ല ഹൃദയമുള്ളവരാണ്.
അതെ,
ഇച്ചിരി കളർ മങ്ങിയിട്ടൊക്കെ ഉണ്ട് ചില ആൾക്കാരുടെ. പക്ഷെ ഞങ്ങൾ അനൂപ് കീച്ചേരിയെ കാണുന്നത് അങ്ങനെയാണ്.
സന്തോഷം.
അപ്പോൾ പറയൂ, ഇന്ന് നമ്മുടെ ടിക്ടോക്കിൽ എന്താണ്?
ഇന്ന് നമ്മൾ അത്ര ഒരു സന്തോഷമുള്ള കാര്യമല്ലേ നമ്മൾ വീക്കെൻഡിൽ പറയുന്നത്. അബുദാബിയിലെ ഒരു വിലക്കയറ്റത്തിൻ്റെ കാര്യമാണ്. വിലക്കയറ്റം എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഷാർജയുടെ താമസ സൗകര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു.
അതെ, വാടക കരാറിന്റെ നിയമങ്ങൾ പുതുക്കിയതൊക്കെ നമ്മൾ പറഞ്ഞു.
അതെ, ദുബായിലെ നമ്മൾ ഈയിടെ റേറയുമായി ബന്ധപ്പെട്ട് ദുബായിലെ വാടക നിരക്ക് ഉയരുന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇപ്പോൾ ഇതാ വരുന്നത് അബുദാബിയിലും വാടക നിരക്ക് ഉയരുന്നു എന്നുള്ളതാണ്.
ഓക്കേ.
10 വർഷത്തിനിടെ ഏറ്റവും വലിയ ഉയർച്ചയാണ് ഈ ഒരു സമയത്ത് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ആ ഓക്കെ.
അത് ഈ പിന്നെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വിവരം കേൾക്കുമ്പോൾ അയ്യോ ഇനിയിപ്പോൾ വാടക കൂടുമല്ലോ അങ്ങനത്തെ പ്രശ്നങ്ങൾ. കാരണം 16% ഈ വാടക കൂടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
16%.
16%. അതായത് ശരാശരി വർധന ഉണ്ടെങ്കിലും ചിലയിടങ്ങളിൽ അത് കൂടിയിട്ടുണ്ട് ആ ഒരു സ്ഥലത്ത്.
ഓക്കെ.
അതായത് വില്ലകൾക്കും ഫ്ലാറ്റുകൾക്കും വ്യത്യസ്തമായ രീതിയിലാണ് നിരക്ക് കൂടാൻ വേണ്ടി കൂടിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആളുകൾ കൂടുതലായി എത്തുന്നു എന്നുള്ളതാണ്. ഈ വാടക വർധനവിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കാര്യം ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനെ ആലോചിക്കുമ്പോൾ സാലറി കൂടാത്തത് പ്രശ്നമായിരിക്കും പലർക്കും.
അതെ അതെ, പ്രശ്നമാണ്.
അതുപോലെ അല്ലേ, കാരണം നമ്മളൊരു കൃത്യമായൊരു കുടുംബ, ഇപ്പോൾ കൃത്യമായൊരു കുടുംബ ബജറ്റ് നമുക്കുണ്ടാവും.
കാരണം നമ്മളൊരു വെൽ പ്ലാൻഡ് ആയിട്ട് ഉണ്ടാവും.
ആ കുടുംബ ബജറ്റ് നമുക്ക് എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമുണ്ടാകും.
എക്സാക്ട്ലി എന്നാ.
വളരെ പ്ലാൻഡ് ആയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ. അപ്പോൾ ആ ഒരു സ്ഥിതിവിശേഷത്തിൽ നമ്മൾ എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോവുക എന്നുള്ളതായിരിക്കും പലർക്കും ചിന്തിക്കുക. പക്ഷേ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു സൈനാണ് എപ്പോഴും ഈ വാടക കൂടുന്നതും അതും.
ചോദ്യമാണ്.
കാരണം റിയൽ എസ്റ്റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന രാജ്യങ്ങളാണ് പലതും. പ്രത്യേകിച്ചും റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് റിയൽ എസ്റ്റേറ്റ് ബൂമാകുമ്പോൾ അവിടെ മാർക്കറ്റ് ബൂമാകും എന്നുള്ളതാണ്. ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഇതൊരു ഓഫ് സീസൺ ആയിരുന്നു അല്ലേ?
ഓക്കെ.
ഈ ഒരു സമയത്ത്
അതെ അതെ അതെ.
അതെ.
മിക്കവാറും ഓഫ് സീസൺ സമയത്തായിരുന്നു ബിസിനസ്സൊക്കെ ചില ആൾക്കാർ പറയും ഡള്ളാണ് ഇപ്പോൾ ഒന്ന് സെറ്റാവുന്ന വരുന്നേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിനിടയിലാണ് ശരിക്കും ഇത്തരത്തിലുള്ളൊരു വിവരം കേൾക്കുമ്പോൾ അത് പോസിറ്റീവാണ്. കാരണം ഇനി അങ്ങോട്ട് കുറേ കൂടി ബിസിനസ്സൊക്കെ കുറേ ഡെവലപ്പ് ആവാൻ പോകുന്നു. അതുപോലെ കൂടുതൽ കൂടുതൽ ആളുകൾ എത്തുന്നു. കാരണം ഇപ്പോൾ എന്താ അബുദാബി എമിറേറ്റിലെ സംബന്ധിക്കുന്നത് അവിടെ കൂടുതൽ ആളുകൾ എത്തുന്നു, ആളുകൾക്ക് കെട്ടിടങ്ങൾ കിട്ടാനില്ലാത്തൊരവസ്ഥ വരുന്നു എന്നുള്ളതാണ്.
ഓക്കെ,
ഡിമാൻഡ് കൂടുന്നു. ഡിമാൻഡ് കൂടുമ്പോഴാണ് സ്വാഭാവികമായിട്ടും അതെ അതെ ഉറപ്പായിട്ടും അബുദാബിയിൽ ആളുകൾ ചേക്കേറുന്നു.
മനസ്സിലായി. എമിറേറ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതൊരു നല്ല കാര്യവും അബുദാബിയിലേക്ക് ആളുകൾ ചേക്കേറുന്നു അല്ലെങ്കിൽ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നതാണ്.
കാരണം കൂടുതൽ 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 ആളുകൾ വരുന്നു എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം ദുബായ് UAEയുടെ തലസ്ഥാനമാണ്. അപ്പോൾ കൂടുതൽ ആളുകൾ എത്തുന്നു.
അതെ,
മാത്രമല്ല ഈ കൂടുതലും എണ്ണയുമായി ബന്ധപ്പെട്ടാണ് അവിടെ കൂടുതൽ ബിസിനസ് നടക്കുന്നത്.
അതെ അതെ. ആ.
നടക്കുന്നത്.
അപ്പോൾ കൂടുതൽ ഗുണകരമായ രീതിയിലാണ് ആ മാറ്റം എന്നാണ് പറയുന്നത്. പക്ഷേ ഈ എമിറേറ്റിലെ തന്നെ ഈ യാസ് ദ്വീപും അതുപോലെ തന്നെ സാദിയ ദ്വീപും തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഈ വില വർധനവായിട്ട് പറയുന്നത്. അവിടെ ഈ വില്ലകളിലാണെങ്കിൽ 14% അതുപോലെ ഫ്ലാറ്റുകളിൽ 13% ആ ഒരു പ്രദേശത്ത് വില കൂടിക്കൊണ്ടിരിക്കുന്നത്. ഈ ആവശ്യക്കാരുടെ എണ്ണം വർഷത്തിൽ 9% കൂടുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഓരോ വർഷം ഇത് UAE മൊത്തമാണ്.
ഓക്കെ, അത് അബുദാബിയിലെ മാത്രം കണക്കിൽ, UAE മൊത്തം കണക്കിലാണ്.
അതായത് ഓരോ വർഷം കൂടുന്തോറും ആളുകളുടെ എണ്ണം, അതിനെൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമുക്കറിയാം, ഒന്ന് കേരളത്തിൽ നിന്ന് ആളുകൾ കൂടുതലായിട്ട് ഇങ്ങോട്ട് വരുന്നു എന്നുള്ളതാണ്.
ഉം.
ജോലി അന്വേഷിച്ച് വരുന്നവരുണ്ട്. ജോലി അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ ഇവിടെ സെറ്റിലാവാൻ ശ്രമിക്കുന്ന ആളുകളാണ് കൂടുതൽ.
ഉം.
അതെ.
ഉം.
കാര്യം നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രായാധിക്യമുള്ള ആളുകൾ, വാർദ്ധക്യമുള്ള ആളുകൾ കൂടി വരുന്ന, വൃദ്ധന്മാർ കൂടി വരുന്നൊരു നാടായിട്ട് നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. അതെ അതെ. ഉം. അതെ.
കാരണം ചെറുപ്പക്കാരും എല്ലാവരും പല സ്ഥലങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏറ്റവും ആദ്യം പ്രിഫർ ചെയ്യുന്നത് ഗൾഫായിരിക്കും, പ്രത്യേകിച്ചും UAE ആയിരിക്കും.
ഉം.
നമ്മളൊരിക്കൽ ഈ കണക്കിനെ പറ്റി കീച്ചേരി സംസാരിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ, നമ്മൾ UAE
ഏറ്റവും കൂടുതൽ ആളുകൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലം നിങ്ങൾക്ക് സെറ്റിൽ ആവാൻ.
സ്ഥലം എന്ന് പറയുന്നത് UAE ആണ്.
ഉം.
അതെ അതെ. പ്രത്യേകിച്ച് മലയാളികൾ സജസ്റ്റ് ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒരു 3 മണിക്കൂർ കൊണ്ട് നമുക്ക് നാട്ടിലേക്ക് പോയിട്ട് വരാം.
ഉം.
ഓഫ് കോഴ്സ്.
അതാണ് ശരിക്കും ഏറ്റവും വേഗത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരികയാണെങ്കിൽ, നമ്മൾ കാരണം നമ്മുടെ അച്ഛനോ അമ്മയൊക്കെ നാട്ടിലാണെങ്കിൽ അവരൊന്ന് കാണാനും, അതുകൊണ്ട് തന്നെ ആൾക്കാർ വരുന്നു. അതുപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ തൊഴിലവസരങ്ങളുണ്ട് എന്നുള്ള ആ പ്രതീക്ഷയിലാണ് പലരും ജോലി തേടി വരുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഗുണമുള്ളൊരു മേഖലയായിട്ട് UAE മാറുന്നു. അതിൻ്റെ ഒരു സൂചനയായിട്ടാണ് അബുദാബിയിൽ ഈ വില വർധനവ്, അതായത് നമ്മൾ ഈ പറയുന്ന വാടക നിരക്ക് കൂടുന്നു.
അല്ല, ആളുകൾ കൂടുന്നു, ആളുകൾ കൂടുതൽ തൊഴിലടി വരുന്നു, കൂടുതൽ ആളുകളുടെ സെറ്റിൽ ആവുന്നു.
അതെ
സെറ്റിൽ ആവുമ്പോൾ ഈ പറഞ്ഞ ഓരോരോ എമിറേറ്റുകൾ സെലക്ട് ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വാടക വർധനവാണത്
അതെ, വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
സംഭവിക്കുക. പക്ഷേ
ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഈ ഫ്ലാറ്റുകളൊക്കെ സ്വന്തമായിട്ട് വില്ലകൾ വാങ്ങിക്കുന്ന ആളുകളുണ്ട്.
ഉം.
സ്വന്തമായിട്ട് വില്ലകൾ, ആ വില്ലകൾ വാങ്ങിക്കുന്നവരിലും കൂടുതൽ പേരും ഇന്ത്യക്കാരാണ്, മലയാളികളും ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു സവിശേഷമായ കാര്യം.
ഈ ഒരു ബിസിനസ് രംഗത്ത്
ഞാൻ അതാ പറയുന്നത്, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വലിയ രീതിയിലുള്ള വളർച്ചയാണ് UAE നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സൂചനയാണ് ഇപ്പോൾ ഷാർജയിലും ദുബായിലും ഇപ്പോൾ അബുദാബിയിലുമൊക്കെ ഈ ഒരു വാടക നിരക്ക് കൂടുന്നതും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്.
കൂടാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ രാജ്യത്തിനും എമിറേറ്റുകൾക്കും അഭിമാനകരമായിട്ടുള്ള നേട്ടമാണ്.
അതെ അതെ, ഉറപ്പായിട്ടും നേട്ടമാണ്. കാരണം മാത്രം അതെ
ആളുകൾ കൂടുതൽ ഈ രാജ്യത്തെ ഇഷ്ടപ്പെടുന്നു. ഇവിടെ ശിഷ്ടജീവിതം അല്ലെങ്കിൽ മുന്നോട്ടുള്ള ജീവിതം അല്ലെങ്കിൽ അധ്വാനം ഒക്കെ ഇവിടെയാണ് അവർക്ക് താല്പര്യം സെറ്റിൽ ആവാനൊക്കെ എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമാണ്.
ജീവിതം, അതെ അതെ. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് വളരുമ്പോൾ അതിനനുസരിച്ച് മറ്റെല്ലാ ബിസിനസ് മേഖലയും വളരും, അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാം.
പക്ഷേ ഒന്ന് പ്ലാൻ ചെയ്യേണ്ടതാണ്
അതെ അതെ,
ഉം.
സാധാരണക്കാരൻ.
ഉറപ്പായിട്ടും.
അതൊരു പ്രശ്നമായിട്ട് കാണാം.
അപ്പോൾ അതൊരു വലിയൊരു ഗുണമായിട്ട് മാറുകയും ചെയ്യുകയാണ്.
ഉം.
അതുകൊണ്ട് അബുദാബിയിലെ കെട്ടിട വാടകയിൽ വലിയ രീതിയിലുള്ള വർധനവ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു മറ്റൊരു സൈഡിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിച്ചത്.
ഉം. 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 Amazing. <laughs> Weekend വിശേഷമാണ്. Thank you so much for sharing this, Anoop. So that was TikTok with Anoop.
Dilse FM.